എല്ലാ മാന്യ പത്ര മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതവും നന്ദിയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രധാനമായിട്ടും ഇവിടെ പറയാനുള്ളത് ഇവിടെ വന്നിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടാണ്. വളരെയധികം നമ്മളോട് സഹകരിച്ച് ജനങ്ങളെ നിയന്ത്രിച്ച് വലിയൊരു സപ്പോർട്ടാണ് കൊല്ലത്തിലുള്ള പോലീസ് മേധാവികൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഇവരോട് എല്ലാവരോടും ഉണ്ട്. ഒരു ചെറിയൊരു ചടങ്ങോടുകൂടി ഇന്നത്തെ ഉദ്ഘാടന കർമ്മങ്ങൾക്ക് പൂർണ്ണമാവുകയാണ്. വിളക്ക് കൊളുത്തി ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഫ്രണ്ടിൽ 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 ഫ്രണ്ടിൽ.
മഹേഷ് വാട, ഈ തിരി സാർ, ഈ തിരി. രണ്ടാമത്തെ ഭദ്രദീപം തെളിയിക്കാനായി കൊല്ലത്തിന്റെ ആരാധ്യയായ മേയർ മേഡം.
ആ, ഞാൻ പറഞ്ഞു. ആ, ഓക്കെ. ഞാൻ ഞാൻ ഫ്രണ്ടിൽ നിന്നാൽ എല്ലാവരും കവർ ആവും. മാഡം കുറച്ച് കുറച്ച് മുമ്പോട്ട് നോക്കും.
അടുത്തതായി കെ എസ് എഫ് ഇയുടെ ചെയർമാൻ ശ്രീ വരദരാജൻ സാർ. ഇനിയിപ്പോ ഞങ്ങളുടെ എല്ലാം എല്ലാമായ Shri T S Pattabhiraman, chairman, managing director, Kalyan Silks and Kalyan hyper market. അടുത്ത ഭദ്രദീപം തെളിയിക്കാനായി മല്ലിക ചേച്ചിനെ ക്ഷണിക്കുന്നു. മുരളി ചേച്ചി, നമ്മുടെ ബഹുമാനപ്പെട്ട ward councillor Honey Benjamin madam, എൻ്റെ അച്ഛന്റെ ജ്യേഷ്ഠ സഹോദരനായ Shri T S Anantharaman, T R N T rubber and പ്ലാന്റേഷൻസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ എസ് ലക്ഷ്മണ ശർമ്മ, എന്റെ ഫാദർ ലോ കൂടിയാണ് അദ്ദേഹം. മാമ.
ശ്രീ ഡി ലിംഗം എന്റെ ബ്രദറിന്റെ ഫാദറിലോ ആണ്. ആമാ. അടുത്ത തിരി തെളിയിക്കുന്നത് ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ വർദ്ധിനി പ്രകാശും മധുമതി മഹേഷും കൂടിയിട്ടാണ് നിർവഹിക്കുന്നത്. വാ, വാ. ഇനി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന നമ്മുടെ ബ്രാൻഡ് അംബാസഡറും കൂടിയായ ശ്രീ പൃഥ്വിരാജ്. ഈ ചടങ്ങ് ഇതോട് കൂടിയിട്ട് ഭംഗിയായി അവസാനിച്ചിരിക്കുകയാണ്. ആ,